ഇന്ത്യയിൽ ചെറുതും വലുതുമായ ധാരാളം രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവരുടെ കൈവശമുള്ള പണത്തിൻ്റെ കണക്കുകൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന പാർട്ടി bjp എന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രേഖകൾ പറയുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്കുകൾ പ്രകാരം bjpയുടെ കൈവശം 7113.80 കോടി രൂപയുണ്ടെന്നാണ് പറയുന്നത്. സമ്പത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ്സാണ് രാജ്യത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. 857.15 കോടി രൂപയാണ് കോൺഗ്രസിൻ്റെ കൈവശമുള്ളത്. bjpക്ക് 2023-24 സാമ്പത്തിക വർഷം ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ചത് 1685 കോടി രൂപയാണ്. തൊട്ട് മുൻവർഷം ലഭിച്ചത് 1294 കോടി രൂപയായിരുന്നു. എന്നാൽ കോൺഗ്രസിന് 23-24 കാലഘട്ടത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ചത് 828 കോടി രൂപയായിരുന്നു. 2023-24 വർഷം 1754 കോടി രൂപയാണ് bjp ചെലവഴിച്ചത്. എന്നാൽ congress 619.67 കോടി രൂപയാണ് ചെലവഴിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പരസ്യങ്ങൾക്ക് bjp ചെലവഴിച്ചത് 591 കോടി രൂപയും എന്നാൽ congress ചെലവഴിച്ചത് 251 കോടി രൂപയുമാണ്. എന്നാൽ സ്ഥാനാർത്ഥികളുടെ ധനസഹായ ചെലവിൽ 238 കോടി രൂപയാണ് congress ചെലവാക്കിയതെങ്കിൽ bjp ചെലവാക്കിയത് 196 കോടി രൂപയാണ്. എന്നാൽ congress ആദ്യം നടത്തിയ ഭാരത് ജോഡോ യാത്രയ്ക്ക് 71.84 കോടി രൂപയാണ് ചെലവാക്കിയത്. രണ്ടാം ഭാരത് ജോഡോ യാത്രയ്ക്ക് 49.63 കോടി രൂപയാണ്. 2023-24 കാലഘട്ടത്തിൽ cpimൻ്റെ വരവ് 167.63 കോടി രൂപയാണ്. എന്നാൽ ചെലവ് 127 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷത്തെ cpiയുടെ വരുമാനം 19.54 കോടി രൂപയും ചെലവ് 13 കോടി രൂപയുമാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖകൾ പ്രകാരമാണ് ഇവിടെ ഇത് പ്രതിപാദിച്ചിരിക്കുന്നത്. Thank you for watching.